ഒറ്റ ഫോൺ കോൾ വഴി രക്ഷിക്കാമായിരുന്ന ജീവനുകൾ. തങ്ങളുടെ മാനസികവും ശാരീരികവുമായ പരിക്കുകൾക്ക് സൈന്യമാണ് ഉത്തരവാദി. എന്താണ് ഏതാണ് എന്നൊക്കെയല്ലേ? പരിശോധിക്കാം വിശദമായി. ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ തുഫാനുൽ അക്സ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഇസ്രായേൽ പൗരന്മാർ ഇസ്രായേൽ സർക്കാരിനും സൈന്യത്തിനും പോലീസിനുമെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നു. സംഭവ ദിവസം നിരവധി പേർ കൊല്ലപ്പെട്ട സൂപ്പർനോവ സംഗീതോത്സവത്തിൽ പങ്കെടുത്ത നാൽപ്പത്തിരണ്ട് പേരാണ് നഷ്ടപരിഹാരം തേടി കേസ് കൊടുത്തതെന്ന് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേൽ സൈന്യം, ഇസ്രായേൽ പ്രതിരോധ മന്ത്രാലയം, പോലീസ് സേന, രഹസ്യാന്വേഷണ സേവന വിഭാഗമായ ഷിൻബെറ്റ് എന്നിവരെ എതിർകക്ഷികളാക്കിയാണ് കേസ് കൊടുത്തിട്ടുള്ളത്. ഇവരിൽ നിന്ന് നാനൂറ്റി അറുപത്തിയാറ് ദശാംശം അഞ്ച് ഏഴ് കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് പരാതി ഫയൽ ചെയ്തു. ഒക്ടോബർ ഏഴിന് തെക്കൻ ഇസ്രായേലിൽ നടന്ന സൂപ്പർനോവ സംഗീതോത്സവത്തിൽ ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് പേരാണ് പങ്കെടുത്തിരുന്നത്. തൂഫാനുൽ അക്സ എന്ന പേരിൽ ഹമാസ് നടത്തിയ ആക്രമണത്തിൽ ഇരുന്നൂറ്റി അറുപത് പേർ കൊല്ലപ്പെടുകയും നിരവധി പേർ ബന്ദികളാക്കപ്പെടുകയും ചെയ്തിരുന്നു. ഇസ്രായേൽ സൈനിക ഉദ്യോഗസ്ഥർക്ക് ഒറ്റ ഫോൺ കോൾ വഴി ഇവരുടെ ജീവൻ രക്ഷിക്കാമായിരുന്നുവെന്നും തങ്ങളുടെ മാനസികവും ശാരീരികവുമായ പരിക്കുകൾക്ക് സൈന്യമാണ് ഉത്തരവാദിയെന്നും പരാതിക്കാർ പറയുന്നു. അതേസമയം ഇസ്രായേൽ ഗാസയിൽ നടത്തുന്ന നരനായാട്ട് മൂന്ന് മാസം പിന്നിട്ടിട്ടും ഒരു ബന്ദിയെ പോലും സൈനിക നടപടിയിലൂടെ മോചിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. സ്ത്രീകളും കുഞ്ഞുങ്ങളുമടക്കം ഇരുപത്തിരണ്ടായിരത്തോളം പലസ്തീനികളെ കൊന്നൊടുക്കിയ ഇസ്രായേൽ അധിനിവേശ സേന ഒടുവിൽ അഞ്ച് ബ്രിഗേഡുകളിലെ നിരവധി സൈനികരെ കരയുദ്ധത്തിൽ നിന്ന് പിൻവലിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിനിടെ ബന്ദികളുടെ മോചനത്തിനാണ് തങ്ങൾ ഏറ്റവും കൂടുതൽ മുൻഗണന നൽകുന്നതെന്ന വിശദീകരണവുമായി ഇസ്രായേൽ സൈനിക മേധാവി ഹേഴ്സി ഹലേവി രംഗത്തെത്തി. ആറ് നാളായി ഗാസയിൽ ഹമാസിന്റെ അജ്ഞാത കേന്ദ്രങ്ങളിൽ തടങ്കലിൽ കഴിയുന്ന ബന്ദികളെ മോചിപ്പിക്കാനോ കണ്ടെത്താനോ കഴിയാത്തത് ഇസ്രായേൽ ഭരണകൂടത്തിന് കനത്ത സമ്മർദ്ദമാകുന്നു. ബന്ദികളുടെ ബന്ധുക്കളും ഇതിനകം ഹമാസ് വിട്ടയച്ച ബന്ദികളും നെതന്യാഹു സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തു വന്നത് സ്ഥിതിഗതികൾ വഷളാക്കിയിട്ടുണ്ട്. ബന്ദികളെ വീണ്ടെടുക്കുക എന്നതാണ് സൈന്യത്തിന്റെ ഏറ്റവും വലിയ മുൻഗണന. യുദ്ധത്തിന്റെ മൂന്നാം ഘട്ടത്തിലേക്ക് നാം പ്രവേശിച്ചു. വടക്കൻ ഗാസയിലെ ഹമാസ് ശക്തി കേന്ദ്രങ്ങൾ തകർത്തു. ഇനി തെക്കൻ ഗാസയാണ് ലക്ഷ്യം. നമ്മൾ പ്രൊഫഷണലായാണ് മുന്നേറുന്നത്. ജനങ്ങളെ കുടിയൊഴിപ്പിച്ചാണ് ആക്രമണം. ആകാശത്ത് നിന്നും ഭൂമിയിൽ നിന്നും ഹമാസിനെ ആക്രമിക്കുന്നുണ്ട്. കരയിൽ നിന്നും കടലിൽ നിന്നും വായുവിൽ നിന്നും ഞങ്ങൾ ഗാസയെ നശിപ്പിക്കുന്നതിനെ കുറിച്ചാണ് ചിലരുടെ ചോദ്യം. ലക്ഷ്യം ഹമാസ് ആണ്, ലക്ഷ്യം യഹ്യ സിൻവാറാണ്. എല്ലാ കെട്ടിടങ്ങളിലും ഞങ്ങളുടെ സൈനികർ ആയുധങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഹമാസുകാർ സിവിൽ വേഷമണിഞ്ഞാണ് കഴിയുന്നത്. ആയുധങ്ങൾ വീട്ടിലാണ് സൂക്ഷിക്കുക. കഴിഞ്ഞ ദിവസങ്ങളിലുള്ള നീക്കങ്ങളിൽ ഹമാസിന് കൂടുതൽ നാശനഷ്ടം സംഭവിച്ചിട്ടുമുണ്ട്. ഈ യുദ്ധത്തിന്റെ ആത്യന്തിക ലക്ഷ്യവും ഏറ്റവും വലിയ മുൻഗണനയും ബന്ദികളെ തിരിച്ചുപിടിക്കലാണ്. ഈ ലക്ഷ്യം നിറവേറ്റാൻ ഓരോ സൈനികനും പ്രതിജ്ഞാബദ്ധനാണ്, ഇസ്രായേൽ സൈന്യത്തിന്റെ commander in chief Herzi Halevi പറഞ്ഞു. എന്നാൽ പോരാട്ടം രണ്ടു മാസം പിന്നിട്ടിട്ടും ഹമാസിന്റെ ശക്തിക്ക് കാര്യമായി പോറലേൽപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന് തെളിയിക്കുന്നതായിരുന്നു ഇന്നലെ ഇസ്രായേൽ അധിനിവേശം സേനയ്ക്ക് നേരെ നടന്ന ഹമാസിന്റെ പ്രത്യാക്രമണം.
ഇരുപത്തിനാല് മണിക്കൂറിനിടെ തങ്ങളുടെ അഞ്ച് സൈനികർ hamas ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ സേന അംഗീകരിക്കുകയും ചെയ്തു. ചൊവ്വാഴ്ച ഇരുപത്തിനാല് സൈനിക വാഹനങ്ങൾ പൂർണ്ണമായി തകർത്തതായി hamas ഉം അറിയിച്ചിട്ടുണ്ട്. ഇതിനു പുറമെയാണ് ബന്ദികളുടെ കുടുംബക്കാരുമായി ഇന്നലെ നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള വാർ ക്യാബിനറ്റ് നടത്തിയ ചർച്ചയിലേറ്റ തിരിച്ചടി. ബന്ദിമോചനത്തിൽ നെതന്യാഹു സർക്കാർ പ്രഹസനമാണ് നടത്തുന്നത് എന്നായിരുന്നു ബന്ദികളിൽ ഒരാളായ ഒമ്രിയുടെ പിതാവ് ആരോപിച്ചത്. ഇതുവരെ ബന്ദികളെ വിട്ടയച്ചത് hamas ഇന്റെ ഗാസയിലെ നേതാവ് യഹ്യ സിൻവാർ ആണെന്നും അല്ലാതെ ഇസ്രായേൽ സർക്കാരിന്റെ ഇടപെടൽ കൊണ്ടല്ല എന്നും അദ്ദേഹം തുറന്നടിച്ചു. ബന്ദിമോചനം എന്ന് സാധ്യമാകുമെന്ന കാര്യത്തിൽ പ്രധാനമന്ത്രിയിൽ നിന്നും മന്ത്രിമാരിൽ നിന്നും തൃപ്തികരമായ മറുപടി ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് ബന്ധുക്കളിൽ ചിലരും hamas വിട്ടയച്ച ബന്ദികളും കൂടിക്കാഴ്ചയ്ക്കിടെ ഇറങ്ങിപ്പോയിരുന്നു. ബന്ദികളെ സൂക്ഷിച്ച സ്ഥലങ്ങളിൽ വരെ ഇസ്രായേൽ വ്യോമാക്രമണം നടക്കുന്നതായും ഇവർ ചൂണ്ടിക്കാട്ടിയിരുന്നു.